വിമാനവാഹിനി കപ്പലില്ലാത്ത സൂപ്പർ പവറായി റഷ്യ മാറുന്നു. കൈവശമുണ്ടായ ഏക വിമാനവാഹിനി കപ്പലായ കുസ്നെറ്റ്സോവ് ഉപേക്ഷിക്കുകയാണ് റഷ്യ. അഡ്മിറൽ കുസ്നെറ്റ്സോവിനെ പൊളിച്ചു നീക്കുകയോ വിറ്റഴിക്കുകയോ ചെയ്യാനാണ് പദ്ധതി. നാൽപ്പത് കൊല്ലത്തിലേറെ പഴക്കമുള്ള ഈ കപ്പലിന്മേൽ ഇനി അറ്റകുറ്റപ്പണി നടത്തി പണം പൊടിക്കാനില്ലെന്നാണ് മോസ്കോയുടെ നിലപാട്. ഇതോടെ ഏക വിമാനവാഹിനി കപ്പൽ റഷ്യക്ക് നഷ്ടമാവുകയാണ്. ഇനി കപ്പൽ ചരിത്രത്തിന്റെ ഭാഗമാകും. സോവിയറ്റ് യൂണിയൻ നിലനിന്നിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അഡ്മിറൽ കുസ്നെറ്റ്സോവ് നീറ്റിലിറങ്ങിയത്. സോവിയറ്റ് യൂണിയൻ തകർന്നതിനു പിന്നാലെ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായി. റഷ്യൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പൽ നിർമ്മാണ കോർപ്പറേഷൻ ചെയർമാൻ ആന്ദ്രെ കോസ്റ്റിൻ ഒരു പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നീണ്ട കാലമായി ഈ യുദ്ധക്കപ്പലിന്റെ അറ്റകുറ്റപ്പണികളും നവീകരണ പ്രവൃത്തിയും നിർത്തിവച്ചിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടെന്ന പത്ര റിപ്പോർട്ടിന് പിന്നാലെയാണ് ആന്ദ്രയുടെ പ്രതികരണം. റഷ്യയുടെ നോർത്തേൺ ഫ്ലീറ്റിന്റെ താവളത്തിനടുത്തുള്ള മർമാൻസ്ക് പ്രദേശത്ത് നവീകരണ പ്രവർത്തനങ്ങളിലായിരുന്നു കപ്പൽ. എന്നാൽ അതൊന്നും വിചാരിച്ച ഫലം നൽകിയില്ല. അതുകൊണ്ട് തന്നെ അഡ്മിറൽ കുസ്നെറ്റ്സോവിന് വേണ്ടി ഇനിയും പണം ചെലവഴിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് ആന്ദ്രെ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.